എല്ലാവർക്കും നമസ്കാരം. kannan എന്തിനാ ഇത്രയും മോഷ്ടിച്ചേ, പ്രത്യേകിച്ചും വെണ്ണ മോഷ്ടിച്ച് കഴിച്ചേ? ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. എന്തിനായിരിക്കാം ഭഗവാൻ മോഷണം നടത്തിയേ? ഈ വെണ്ണയുടെ കാര്യമാണെങ്കിൽ കംസൻ വലിയ വലിയ നികുതി ചുമത്തിയിരുന്നു തൻ്റെ പ്രജകളിൽ. ഈ ഗോപബാലന്മാരെ അധ്വാനിച്ചു കൊണ്ടുവരുന്നത് കൊണ്ടൊന്നും ആ നികുതി അടയ്ക്കാൻ തികയില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഗോപികമാര് പാലൊക്കെ ഉറയൊഴിച്ച് തൈരാക്കി വെണ്ണ എടുത്ത് വിൽപ്പന നടത്തിയത്. ഈ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്ന വെണ്ണ വിറ്റ് കാശ് കിട്ടുമ്പോൾ ആ കാശ് നികുതിയായിട്ട് ഇവർ കംസൻ അടക്കിയായിരുന്നു. ഇത് കണ്ണന് മനസ്സിലായി. കംസൻ വലിയ വലിയ നികുതിയാണ് വാങ്ങിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഗോപികമാര് വെണ്ണ വിറ്റാലല്ലേ നികുതി അടയ്ക്കൂ. അതിനു പകരം ഭഗവാൻ എന്ത് ചെയ്തു? ആ വെണ്ണ അങ്ങനെ മോഷ്ടിച്ച് മോഷ്ടിച്ച് കഴിച്ചു. ഭഗവാൻ എന്ത് ചെയ്യുമ്പോഴും അതിനു പിറകിൽ ഒരു സതുദ്ദേശം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.